എടി പിങ്കു, ഇന്നലെ പാതിരാത്രി ഏകദേശം ഒരു പന്ത്രണ്ട് മണിയായി കാണും. ഞാനും അമ്മച്ചി ആശ ചേച്ചിയും കൂടെ ഏ, ഒരു പൊതിപ്പിന്റെ അടിയിൽ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് കിടക്കുവായിരുന്നു. അപ്പൊ ആ സമയത്ത് പെട്ടെന്ന് എവിടുന്നോ ഒരു പാട്ട് കേൾക്കുന്നു. നിന്റെ പിന്നാലെ നടന്നതിൽ പിണങ്ങല്ലേ നീ, കടക്കാന്നാളെ എറിഞ്ഞതിൽ പിണങ്ങല്ലേ നീ, ഹൈ സുന്ദരി, ഹൈ സുന്ദരി, എനിക്കൊത്തിരി കൊതിയുണ്ടടി. ഈ പാട്ടായിരുന്നു കേട്ടത്.
വല്ല ഗന്ധർവന്മാര് വല്ല ആയിരിക്കും. കൂടെ വാങ്ങിയെന്താ, ഞങ്ങളിങ്ങനെ നെറ്റുവിട്ട് പോയേനെ. ഇയാളങ്ങ് നിർത്തിയാട്ടോ, എല്ലാവർക്കും മനസ്സിലായി ഇയാള് തീരെ അമ്മച്ചിയുടെ കൂടെയാ കിടക്കുന്നേന്ന്. ആ, ഇയാളെല്ലാരും അറിയിപ്പിക്കാൻ വേണ്ടി ഓരോ അടവുകളുമായിട്ട് വന്നേക്കുവാ.
എടി അതല്ല, ഈ പാട്ട് കേട്ട് ഞാൻ പെട്ടെന്ന് അങ്ങ് ഞെട്ടി എഴുന്നേറ്റ്. അപ്പൊ കണ്ട കാഴ്ച.
അപ്പുറത്തെ വീട്ടിലെ വല്ല വേട്ടാവളിയും കൂടെ കണ്ടു കാണും. ഗൈസ്, നിങ്ങൾക്കറിയാമോ, ഡെയിലി ഇവളിപ്പോ അമ്മയുടെ കൂടെ കിടക്കുന്നു. എന്തും പറഞ്ഞെന്നറിയാമോ? ഞാൻ ആ കൂട്ടിനകത്ത് മൊത്തം വെള്ളം തട്ടി ഒഴിച്ചെന്നും പറഞ്ഞ്. അതിന് അമ്മച്ചി പറഞ്ഞ് ഞാനല്ലേ തട്ടി വെച്ച്, നീ അവിടെ വെള്ളത്തിൽ കിടന്നു, മിക്കുവിനെ കൊണ്ട് പോവാന്ന് പറഞ്ഞ് ദിവസം മിക്കുവിനെ എടുത്ത് കട്ടിലെ കൊണ്ടുവന്ന് കിടത്തി. സത്യം, പണ്ടെങ്ങോ ഞാനിങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ട്, അത് അമ്മച്ചി കണ്ടിട്ടുമുണ്ട്. പക്ഷെ ശരിക്കും പറയാമല്ലോ, ഞാനല്ല ഗൈസ് വെള്ളം തട്ടിക്കളയുന്നത്. ഇവളാ, ഇവള് തന്നെ വെള്ളം അവിടെ എല്ലാം കോരി വെച്ചിട്ട് എന്റെ മണ്ടയ്ക്ക് വെക്കുന്നത്. ഏഹ് പക്ഷെ തെളിവില്ലാത്തോണ്ട് ഞാൻ ഇത് ആരോട് പറയാനാ? ഞാനാണെങ്കിൽ പണ്ടെങ്ങോ ഇത് ചെയ്ത് അമ്മ കാണുകയും ചെയ്തു. അതുകൊണ്ട് ഇപ്പൊ കുറ്റങ്ങളെല്ലാം എന്റെ തലയില. അതുകൊണ്ട് അവള് പട്ടുമത്തേ കയറി സുഖമായിട്ട് കിടക്കുന്നു. ഞാനാണെങ്കിൽ ആ വെള്ളത്തിനകത്ത് ഞാൻ ആരോട് പരാതി പറയാനാണെങ്കിൽ എനിക്ക് ആരുമില്ല. അവക്ക് അമ്മച്ചിയുടെ കൂടെ കട്ടിലിൽ കയറി കിടക്കാനുള്ള അടവാണെന്ന് ഞാൻ ആരോട് പറയാനാ? ഒരവസരം കിട്ടിയാൽ ഞാൻ ഈ വീട്ടിൽ നിന്ന് പോവും, ഉറപ്പാ. ഞാൻ എങ്ങോട്ടെങ്കിലും പോയി സുഖമായിട്ട് ജീവിക്കും. ഞാൻ ഈ വീട്ടിൽ കിടന്ന് അനുഭവിക്കുന്നതിന് കയ്യും കണക്കുമില്ല. എന്തോ ഒരു അവഗണനയാണെന്നറിയാമോ എന്നോട് കാണിക്കുന്നത്? ഒരു മുറി തക്കാളി തിന്നണമെങ്കിൽ ഞാനിങ്ങനെ കട്ട് തിന്നണം ഗൈസ്. എന്റെ ഒരു അവസ്ഥ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്. എന്തിനേതിനും mikku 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 മാത്രമായി വീട്ടിലല്ല, അതിനൊരു അവസാനമില്ല. ഒരു നല്ല കാലം എനിക്ക് വരുമെന്ന പ്രതീക്ഷയില്ല ഇത്രയും നാളും പിടിച്ചു നിന്നത്. ഇനി പറ്റത്തില്ല.